സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ മുള്ളൂർക്കര ഷോർണൂർ റൂട്ടിൽ മുള്ളൂർ മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നും മുള്ളൂർക്കര സെൻറ്ററിൽ നിന്നും ഈ സ്ഥലത്തേക്ക് കഷ്ടിച്ച് ഒന്നര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇതിൽ വരുന്നത് മൂന്ന് ഏക്കർ നാൽപ്പത്തി ഏഴ് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. ഒരു നാനൂറോളം റബ്ബർ മരം വരുന്നുണ്ട്. അപ്പോൾ ചെറിയ വില പറഞ്ഞിട്ടുള്ളൂ. വിലയും കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്താം, ബാക്കി ഡീറ്റെയിലും ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി ഷൊർണൂർ പോകുന്ന റൂട്ടിൽ മുള്ളൂർക്കര മെയിൻ റോട്ടിൽ നിന്നും ബസ് റൂട്ട്, റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്നും ഒന്നര കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് അടുത്ത് ടാർ റോഡ് വരുന്നുണ്ട്. സ്കൂള്, കോളേജ്, എല്ലാ എല്ലാ സംവിധാനങ്ങളും കൂടിയ ചെറിയൊരു ടൗണാണ് മുള്ളൂർക്കര. അടുത്ത സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് തൊട്ടടുത്തായിട്ട് വരുന്നത് ഷൊർണൂരാണ്. അപ്പോൾ ഇത് ടാർ റോട്ടിൽ നിന്നും മുപ്പത് മീറ്റർ ഉള്ളിലേക്കായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ചുറ്റുവശം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ഭൂമികളും വരുന്നുണ്ട്. ഒരു സൈഡ് ഫോറസ്റ്റും വരുന്നുണ്ട്. അതിന് എൻ ഒ സി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. ഇതിൽ കുറേ പാഴ്മരങ്ങളുമുണ്ട്, കുറച്ച് റബ്ബറുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലുള്ള വീഡിയോ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിലോ ഫോ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇതുപോലുള്ള ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്നെ വിളിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിന് മേലെയോ അല്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റോ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും. വിളിക്കുമ്പോൾ ആ നമ്പർ പറയുകയോ അല്ലെങ്കിൽ എന്താണ് വില പറയുന്നത്, ഏതാണ് സ്ഥലം, എത്ര ഏക്കറ എന്ന് വ്യക്തമാക്കിയതിന് ശേഷം മാത്രം വിളിക്കുക. ഇത് ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് ഇരുപത്തി എട്ടായിരം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ വരൻ വരുമ്പോൾ ആൾ വിളിച്ചിട്ട് വരിക. വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിടുക. അപ്പോൾ ഞാൻ അത് നോക്കി തിരിച്ച് വിളിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ മെസ്സേജ് തിരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ദിവസവും വീഡിയോയുമായിട്ട് എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലും വണ്ടിയിൽ പോയി കാര്യങ്ങൾ നടന്ന് അന്വേഷിച്ച് എന്നിട്ടാണ് നിങ്ങളിലേക്ക് ഞാൻ ഈ വീഡിയോയുമായി എത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ വിളിക്കുക, വേണ്ട ആളുകൾ വിളിക്കുക. തെങ്ങും പറമ്പുകൾ, ചെറിയ സ്ഥലങ്ങൾ, വീടുകൾ, ഒരുപാട് സ്ഥലങ്ങൾ വിൽക്കാനുണ്ട്. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് തൃശ്ശൂർ ജില്ലയിൽ മുള്ളൂർക്കരയിലാണ് ഇത് വരുന്നത്. വടക്കാഞ്ചേരി നിന്നും ഷൊർണൂർ പോകുന്ന റൂട്ടിലാണ് ഈ മുള്ളൂർക്കര എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ വിളിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ് സ്ഥലം പറയുന്നത്, എവിടെയാണ് സ്ഥലം എന്ന് വ്യക്തമാക്കിയതിന് ശേഷം, വിലയും കാര്യങ്ങളെല്ലാം പറയുന്നത് വ്യക്തമാക്കിയതിന് ശേഷം മാത്രം വിളിക്കുക. എന്നാലേ എനിക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മറുപടി തരാൻ കഴിയുള്ളൂ. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഇതാണ് എൻ്റെ നമ്പർ, വിളിക്കേണ്ട നമ്പർ. ഓക്കെ.